വന്ദേഭാരതിൽ കോളടിച്ച് മലയാളികൾ. കേരളത്തിൽ സൂപ്പർ ഹിറ്റായി വന്ദേഭാരത് ട്രെയിൻ അതിവേഗം കുതിക്കുമ്പോൾ വീണ്ടും സർപ്രൈസുകൾ കേരളത്തെ തേടിയെത്തുകയാണ്. കേരളത്തിൽ ആദ്യ വന്ദേഭാരത് ട്രെയിൻ അനുവദിച്ച് ഒരു വർഷം പിന്നിടുമ്പോൾ മൂന്നാം വന്ദേഭാരത് ട്രെയിൻ സർവീസ് ആരംഭിക്കുന്നുവെന്ന സന്തോഷ വാർത്തയാണ് മലയാളികളെ തേടിയെത്തുന്നത്. ഇതിനായി രണ്ട് റൂട്ടുകളാണ് റെയിൽവേ പരിഗണിച്ചത്. വിശദമായി പരിശോധിക്കാം. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. തിരുവനന്തപുരം കോയമ്പത്തൂർ റൂട്ടും ഒപ്പം കൊച്ചി ബാംഗ്ലൂർ റൂട്ടുകളുമാണ് ആലോചനയിലുണ്ടായിരുന്നത്. ഇതിൽ കൊച്ചി ബാംഗ്ലൂർ ട്രെയിൻ ആയിരിക്കും ഓടിത്തുടങ്ങുക. അടുത്ത മാസം മുതൽ സർവീസ് ആരംഭിക്കുമെന്നാണ് റെയിൽവേ അധികൃതരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. തിരുവനന്തപുരത്ത് നിന്ന് ഷൊർണൂർ ജംഗ്ഷൻ വഴി ദിവസേന കാസർഗോഡേക്ക് വന്ദേഭാരത് ട്രെയിൻ രണ്ടെണ്ണം ഓടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം മുതൽ കോയമ്പത്തൂർ വരെയുള്ള റൂട്ട് ലാഭത്തിലാകില്ലെന്ന കണക്കുകൂട്ടലാണ് കൊച്ചി ബാംഗ്ലൂർ റൂട്ടിന് മേൽക്കൈ ലഭിക്കാൻ കാരണം. മാത്രവുമല്ല, ആയിരക്കണക്കിന് മലയാളികൾ ജോലി ചെയ്യുന്ന ബാംഗ്ലൂരുവിൽ നിന്ന് കേരളത്തിലേക്ക് വന്ദേഭാരത് ട്രെയിൻ ഓടിയാൽ അത് സൂപ്പർ ഹിറ്റ് ആകുമെന്ന വിലയിരുത്തലാണ് റെയിൽവേക്കുമുള്ളത്. നേരത്തെ തന്നെ ഈ റൂട്ട് പരിഗണിച്ചെങ്കിലും കേരളത്തിലെത്തിയ ട്രെയിൻ പിന്നീട് മടക്കി കൊണ്ടുപോവുകയായിരുന്നു. ദിവസവും രാവിലെ എറണാകുളത്ത് നിന്ന് പുറപ്പെട്ട് രാത്രി തിരികെ എറണാകുളത്തെത്തുന്ന രീതിയിലായിരിക്കും ക്രമീകരണമെന്നാണ് റിപ്പോർട്ട് വരുന്നത്. രാവിലെ 5 മണിക്ക് പുറപ്പെട്ട് ഉച്ചയ്ക്ക് 1:35 ബാംഗ്ലൂരിലെത്തുന്ന വന്ദേ ഭാരത് ഉച്ചയ്ക്ക് 2:05 ബാംഗ്ലൂരിൽ നിന്ന് പുറപ്പെട്ട് രാത്രി 10:45 എറണാകുളത്തേക്ക് തിരികെ എത്തുന്നതായിരിക്കും. അത്തരത്തിലാണ് ക്രമീകരണമെന്നാണ് വിവരം. കേരളത്തിൽ എറണാകുളത്തിന് പുറമെ തൃശ്ശൂർ, പാലക്കാട് എന്നിവയായിരിക്കും ഈ 8 കോച്ചുകളുള്ള ട്രെയിനിന് സ്റ്റോപ്പുകൾ ഉണ്ടായിരിക്കുക. കോയമ്പത്തൂരിലും സ്റ്റോപ്പ് ഉണ്ടാകും. കേരളത്തിൽ തിരുവനന്തപുരം മംഗലാപുരം റൂട്ടിലാണ് നിലവിൽ 2 വന്ദേ ഭാരത് ട്രെയിനുകളും ഓടുന്നത്. ഈ 2 ട്രെയിനുകൾക്കും ടിക്കറ്റ് വലിയ ഡിമാൻഡായിട്ടാണുള്ളത്. അതേസമയം 5ഉം 6 മണിക്കൂറുകൾ വരെ ഒറ്റ യാത്രയിൽ ലാഭിച്ചു തരുന്ന സെമി ഹൈസ്പീഡ് ട്രെയിനായ വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് ശേഷം ഇതാ ഇന്ത്യൻ റെയിൽവേ വന്ദേ മെട്രോ ആരംഭിക്കാനുള്ള ഒരുക്കത്തിലുമാണ്. വന്ദേ ഭാരത് ദീർഘദൂര സർവീസുകൾ അല്ലെങ്കിൽ യാത്രക്കാരെയാണ് ലക്ഷ്യം വെക്കുന്നതെങ്കിൽ വന്ദേ മെട്രോ നഗരങ്ങളിൽ ജീവിക്കുന്നവർക്കുള്ളതാണ്. രാജ്യത്ത് ഉയർന്നു വരുന്ന നഗരവാസികളുടെ എണ്ണവും അവരുടെ യാത്രാ ആവശ്യങ്ങളും കണക്കിലെടുത്താണ് വന്ദേ മെട്രോ അവതരിപ്പിക്കുക. ഈ ജൂലൈ മാസത്തോടെ വന്ദേ മെട്രോ പരീക്ഷണ ഓട്ടം ആരംഭിക്കാൻ കഴിയുമെന്നാണ് റെയിൽവേ അധികൃതർ പ്രതീക്ഷിക്കുന്നത്. വന്ദേ ഭാരതിനേക്കാൾ സൗകര്യങ്ങളുള്ള കാര്യത്തിൽ ഒരുപടി മുന്നിലാവും വന്ദേ മെട്രോ ഉണ്ടാവുക. ഈ വർഷം തന്നെ ട്രാക്കുകളിൽ വന്ദേ മെട്രോ ഇറക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയും റെയിൽവേ പങ്കുവച്ചിരുന്നു. കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ സ്റ്റോപ്പുകൾ എന്നതാണ് വന്ദേ മെട്രോയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വേഗത കുറയ്ക്കാനും കൂട്ടാനും സാധിക്കുന്ന ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയാണ് ഇതിലുപയോഗിക്കുക. ഇന്റർസിറ്റി, ഇൻട്രാസിറ്റി യാത്രകൾക്ക് സുഗമമാക്കുന്ന വിധത്തിലാണ് വന്ദേ മെട്രോകൾ പ്രവർത്തിക്കുക. Vande Bharat Express ട്രെയിനുകളുടെ ഹ്രസ്വദൂര ആധുനിക ഫോർമാറ്റ് എന്നാണ് ഈ ട്രെയിനുകളെ വിശേഷിപ്പിക്കുന്നത്. 150 കിലോമീറ്ററിനും 200 കിലോമീറ്ററിനും ഇടയിലുള്ള രാജ്യത്തെ 124 നഗരങ്ങളെ ബന്ധിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് ഇതിനുള്ളത്. ഏറ്റവും പുതിയ സാങ്കേതികവിദ്യകളും സവിശേഷതകളുമാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. വന്ദേ മെട്രോ ട്രെയിനുകൾക്ക് ആദ്യ ഘട്ടത്തിൽ 12 കോച്ചുകളായിരിക്കും ഉണ്ടാവുക. പിന്നീട് ഓടുന്ന റൂട്ടിലെ തിരക്കും ആവശ്യകതയും കണക്കിലെടുത്ത് 16 കോച്ചുകൾ വരെ വർദ്ധിപ്പിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. 4 കോച്ചുകളെ ഒരു യൂണിറ്റായിട്ടാണ് കണക്കാക്കുന്നത്. വന്ദേ ഭാരതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വന്ദേ മെട്രോയ്ക്ക് കുറഞ്ഞ നിരക്കായിരിക്കും ഈടാക്കുക. ഇരുന്നും നിന്നും സുഗമമായി യാത്ര ചെയ്യാൻ കഴിയുന്ന വിധത്തിലാണ് കോച്ചുകൾ സജ്ജീകരിക്കുക. ഓട്ടോമാറ്റിക് ഡോറുകളും സൈഡ് സീറ്റുകളും ഉണ്ടായിരിക്കും. കൂടാതെ വന്ദേ മെട്രോ ട്രെയിനുകൾ പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്തതുമായിരിക്കും. ഓട്ടോമാറ്റിക് ഗേറ്റുകൾ, മൊബൈൽ ചാർജിംഗ് സോക്കറ്റുകൾ, diffused lighting, route indication display, panoramic വിൻഡോകൾ തുടങ്ങിയവയും കോച്ചുകളുണ്ടായിരിക്കും. മെട്രോ കോച്ചുകൾക്കിടയിൽ എളുപ്പത്തിൽ സഞ്ചരിക്കാനുള്ള സൗകര്യം വന്ദേ മെട്രോ ഒരുക്കും.